ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചുവട് മാറ്റം നടത്തുന്ന ഒരു രീതി ഈയിടെയായി മൂന്ന് മുന്നണികൾക്കിടയിലും സജീവമായി നടക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആ കാര്യത്തിൽ BJP ഒരുപടി മുൻപിലായിരുന്നു. കാരണം BJPയിൽ നിന്ന് അത്ര വലിയ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊന്നും മറ്റു പാർട്ടികളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇടതുപക്ഷത്തു നിന്നും CONGRESS ഇൽ നിന്നും നിരവധി പ്രാദേശിക സംസ്ഥാന നേതാക്കന്മാരെ അല്ലെങ്കിൽ ജില്ലാ നേതാക്കന്മാരെ BJPക്ക് തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ K SURENDRAN എ പോലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിച്ച വയനാട് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയിൽ RAHUL GANDHIക്കെതിരെ ശക്തമായ ശബ്ദമുയർത്തിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധിക്കെതിരെ ശക്തമായി പടപൊരുതുവാൻ വേണ്ടി പല തന്ത്രപരമായ നീക്കങ്ങളും നടത്തുന്ന വയനാട് പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജില്ലയിൽ ഇപ്പോൾ CONGRESSിലേക്ക് BJPയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് KP Madhu CONGRESSിലേക്ക് എത്തിയിരിക്കുകയാണ്. സന്ദീപ് വാര്യർക്ക് ശേഷം CONGRESSിലേക്ക് പലരും കടന്നു വരുമെന്ന് പറഞ്ഞപ്പോഴും KP Madhu എന്ന ജില്ലാ പ്രസിഡന്റ് വരവാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വരവായി കണക്കാക്കുവാൻ സാധിക്കുക. അങ്ങനെ വരുമ്പോൾ BJP വിട്ട താൻ CONGRESSിലേക്ക് വന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളായി അദ്ദേഹം പറയുന്നത്, ഒന്ന്, CONGRESS ഒരു ദേശീയ പ്രസ്ഥാനമാണ്. BJPയെ പോലെയുള്ള ഒരു പാർട്ടിക്കെതിരെ ശബ്ദിക്കുവാൻ കഴിയുന്ന കരുത്തുള്ള ഒരു പാർട്ടി അത് CONGRESS ആണ്. BJPയുടെ സംസ്ഥാന നേതൃത്വത്തോടുള്ള എതിർപ്പ് KP Madhu കൃത്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 8-9 മാസക്കാലമായിട്ട് ഒരു ദിവസം കൊണ്ടെടുത്ത തീരുമാനമല്ല, പല നാളുകളായിട്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ്. ഇന്നലെ വരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. പല വിധത്തിലുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷം CONGRESSിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ 10-30 വർഷത്തിലധികമായി പൊതുരംഗത്ത് നിന്ന ഒരാളെന്ന നിലയിൽ ഞാൻ അന്ന് BJPയിൽ നിന്ന് രാജിവെക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു ജനാധിപത്യ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന്. ഒരുപാട് ആലോചനകൾക്കും ശേഷമാണ് CONGRESS തിരഞ്ഞെടുത്തത്. അതിനൊരു കാരണം, CONGRESS ദേശീയ പാർട്ടിയാണ്, ഒരു പ്രാദേശിക കക്ഷിയല്ല. അതുകൊണ്ട് ദേശീയ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, ദേശീയതയ്ക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് CONGRESSിൽ തെരഞ്ഞെടുത്തത്.
ഇനിയുള്ള കാലം CONGRESS ഇൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടി എൻ്റെ സമയവും അതുപോലെ തന്നെ എൻ്റെ ഉത്തരവാദിത്വവും കൃത്യമായി നിർവഹിക്കും.
സംസ്ഥാന നേതൃത്വം തന്നെ പുറത്താക്കിയതിനു ശേഷം 9 മാസക്കാലത്തോളം താൻ കാത്തിരുന്നു BJP തന്നെ തിരിച്ചെടുക്കുവാൻ. എന്നാൽ അതിനുശേഷവും തന്നെ തിരിച്ചെടുക്കാതെ ആയപ്പോഴാണ് താൻ പാർട്ടി സ്ഥാനം രാജിവെക്കുകയും പിന്നീട് നിരവധി രാഷ്ട്രീയ സംഘടനകളുമായി ചർച്ച നടത്തുകയും ചെയ്തു. അങ്ങനെ ചർച്ചകളുടെ ഒടുവിൽ BJPയെ പോലൊരു പാർട്ടിക്കെതിരായി ശബ്ദിക്കുവാനുള്ള കരുത്ത് CONGRESS ഇനാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ CONGRESS ഇലേക്ക് എത്തിയതാണ്. എന്നാൽ സന്ദീപ് വാര്യർ BJP വിട്ട് CONGRESS ഇലേക്ക് എത്തിയ സമയത്ത് വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിയതിൽ വലിയ സമാധാനമുണ്ട് എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ അത്തരത്തിലൊരു വാദവും ഇവിടെ KP Madhu മുൻപോട്ട് വെക്കുന്നില്ല. താൻ BJPയുടെ എല്ലാ മുഖങ്ങളും അറിഞ്ഞവനാണ്, എന്നാൽ CONGRESS ഇന്റെ മുഖങ്ങളും മറ്റ് രീതികളും അറിയില്ല. അത് മനസ്സിലാക്കാതെ എങ്ങനെയാണ് താൻ ഇവിടെ ഒരു സ്നേഹത്തിന്റെ കടയാണ് എന്ന് പറയുക? താൻ എത്തിയിട്ടേ ഉള്ളൂ, കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ, കൂടുതൽ മനസ്സിലാക്കട്ടെ, എന്നിട്ട് CONGRESS ഒരു സ്നേഹത്തിന്റെ കടയാണോ എന്ന് പറയാം എന്ന് പറയുമ്പോഴും ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ ജീവിതം മുഴുവൻ CONGRESS ഇനോടൊപ്പമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ സന്ദീപ് വാര്യർക്ക് ശേഷം BJP വിട്ട് CONGRESS ഇലേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നേതാവാണ് KP Madhu എന്നതിൽ സംശയമില്ല.